കണിച്ചുകുളങ്ങര ദേവസ്വം അന്നപൂർണേശ്വരി ദേവി ക്ഷേത്രത്തിലെ പതിനഞ്ചാമത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് ഭക്തിസാന്ദ്രമായ തുടക്കം. കണിച്ചുകുളങ്ങര ദേവസ്വം അന്നപൂർണേശ്വരി ദേവി ക്ഷേത്രത്തിലെ പതിനഞ്ചാമത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് തുടക്കമായി. ഡിസംബർ ഇരുപത്തിയെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി നാല് വരെയാണ് യജ്ഞചടങ്ങുകൾ നടക്കുക. കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിന്റെ ഉപഗ്രഹ ക്ഷേത്രമാണ് അന്നപൂർണേശ്വരി ക്ഷേത്രം. പൂർവ്വകാലത്ത് കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിലെ വെളിച്ചപ്പാടുമാരുടെ ആരാധനാക്രമങ്ങളിലെ കുറുപ്പശ്ശേരിക്കാവാണ് ഇന്നത്തെ ഈ ക്ഷേത്രം. വന്ദന ശ്രീകുമാർ വെള്ളാപ്പള്ളി ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു. കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിലെ മഹാവിഷ്ണു നടയിൽ നിന്നും താലപ്പൊലി, വാദ്യഘോഷങ്ങൾ എന്നിവയുടെ അകമ്പടിയോടെയാണ് വിഗ്രഹം ക്ഷേത്രത്തിൽ എത്തിച്ചത്. വി പി കുമാരൻ തന്ത്രികൾ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഹോങ്കോ അസിസ്റ്റന്റ് അഡ്മിനിസ്ട്രേറ്റീവ് എൻ പ്രദീപ് കുമാർ വിഗ്രഹ സമർപ്പണവും രേഖ ഹാപ്പി ഭാഗവത സമർപ്പണവും രവീന്ദ്രൻ സൗമ്യ കണിച്ചുകുളങ്ങര പൂജാദ്രവ്യ സമർപ്പണവും നിർവഹിച്ചു. ബിനുമോൻ പുതിയായവെളി കണിച്ചുകുളങ്ങര പ്രഥമ നിറപറ സമർപ്പണം നടത്തി. Devaswom secretary P K Dhaneshan Pozhikkal, vice president Tushar Vellappally, joint secretary T K Anil Babu, ഖജാൻജി C S Swaminathan Chaliyil, general convener T S Sajith Subhadralayam, joint convener Sandhya Baiju Kochuparambu എന്നിവർ നേതൃത്വം നൽകി.
സപ്താഹം നടത്തുന്നത് ക്ഷേത്രത്തിനൊരു ലാഭമുണ്ടാക്കാനോ സംഘാടകരെ ഒരു നന്മയ്ക്കോ ആചാര്യന്റെ ഒരു വരുമാന മാർഗത്തിനോ അല്ല ഇത് സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ കണിച്ചുകുളങ്ങര അമ്മയുടെ പുണ്യഭൂമിയായ ഈ ക്ഷേത്ര സങ്കേതം, അതിന്റെ ഒരു ഉപദേവാലയത്തിലാണ് നമ്മളിന്ന് ഇരിക്കുന്നത്. എന്തുകൊണ്ടും ആചാര്യൻ വലിയ മിടുക്കനാണ്. അദ്ദേഹം വായിക്കാൻ പോണ ഗ്രന്ഥം ഭാഗവതം തന്നെയാണ്. എന്താണ് ഭാഗവതം തന്നെ തിരഞ്ഞെടുത്ത് വായിക്കാനുള്ള ചേതോവികാരം? ഭാഗവതം വായിക്കുമ്പോൾ ക്ഷമയോടുകൂടി നിങ്ങളത് കേൾക്കാനുള്ളൊരു മനസ്സ് നിങ്ങൾക്കുണ്ടാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ ഗ്രന്ഥം വളരെ പ്രസക്തിയോടെ, വളരെ മൂല്യത്തിൽ, ഇന്നും പ്രസക്തിയോടെ എഴുതി വെച്ചിട്ടുള്ള ഒരു ഗ്രന്ഥം തന്നെയാണ് ഭാഗവതം. യജ്ഞാചാര്യനത് വായിച്ചു മനസ്സിലാക്കി തരുമ്പോൾ, അതിൻ്റെ അർത്ഥങ്ങൾ പറഞ്ഞു തരുമ്പോൾ ക്ഷമയോടുകൂടി നിങ്ങൾ അത് കേട്ട് മനസ്സിലാക്കുകയും ജീവിതത്തിലേക്ക് പകർത്തുകയും ചെയ്യണം എന്നാണ് എനിക്ക് ആമുഖത്തിൽ പറയാനുള്ളത്.